ഒരു പ്രായം കഴിഞ്ഞാൽ പ്ലാവില മറയ്ക്കാൻ പറ്റുള്ളൂവെങ്കിൽ ആ സമയത്ത് മക്കളെ കൊണ്ടത് ചെയ്യിപ്പിക്കണം. ഒരുപാട് പ്രായം കഴിയുമ്പോൾ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നല്ല വിദ്യാഭ്യാസമൊക്കെ നേടിയതിന് ശേഷം ഇത് മറയ്ക്കാൻ പറഞ്ഞാൽ അവന് ഡെറ്റോള് വേണം, ഗ്ലൗസ് വേണം, അവൻ അകന്നു പോകും ഈ മണ്ണിൽ നിന്നും പ്രകൃതിയിൽ നിന്നൊക്കെ. അപ്പം അതുകൊണ്ട് മാതാപിതാക്കളെ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ പറയുന്നത്. കുഞ്ഞുനാൾ മുതൽ നമ്മുടെ മക്കൾക്ക് നമ്മളെ കൊണ്ടാവുന്ന നല്ല ശീലങ്ങൾ പറഞ്ഞു കൊടുക്കാം. നമുക്കതൊരു മാതൃകയാകാം, റോൾ മോഡലാവാം. വായോ, ബി ഹാപ്പി.